ഇനി നമ്മുടെ തെങ്ങ് പനംകുല പോലെ കായ്ക്കും. വിത്തായി വളരുന്ന നമ്മുടെ ഈ തെങ്ങുകൾ കുറച്ച് എണ്ണത്തിനെങ്കിലും ചെല്ലി ബാധിക്കാറുണ്ട്. ഇതുപോലുള്ള ചെറിയ തെങ്ങുകളിലാണ് ഇങ്ങനെ കൊമ്പൻ ചെല്ലി ബാധിക്കുന്നത്. ഈ ഇലകളെല്ലാം അങ്ങ് വാഴ ഇത് തിന്നുകയാണ് പതിവ്. ഈ ഓല ഇവിടെ നട്ടിരിക്കുന്ന എല്ലാം ദാണ്ട ചെറിയ തെങ്ങുകളാണ്. ഇതിൽ കുറച്ച് തെങ്ങുകളാണ് ചെല്ലി ബാധിച്ചിരിക്കുന്നത്. ചെല്ലി തിന്ന കുറച്ച് തെങ്ങുകളുണ്ട്. അതിന്റെ മണ്ട ആ ഇലയാണ് അത് തിന്നുന്നത്. മണ്ട നമ്മൾ വെട്ടിക്കളഞ്ഞതിന് ശേഷം അതിനകത്തേക്ക് മണ്ണും ചാരവും കൂടെ മിക്സ് ചെയ്യും. അതുകൊണ്ട് ഇതേപോലെ ഇത് ചാരമാണ്. ഇനി ഇതിലോട്ട് കുറച്ച് മണ്ണും കൂടി മിക്സ് ചെയ്യുക. പ്രാവശ്യം വെട്ടി ചാരവും മണ്ണും കൂടെ ഇട്ട തെങ്ങാണ്. എന്നാൽ ഒരു പ്രാവശ്യം കൂടി ഇട്ട് ഒരു പ്രാവശ്യം കൂടെ ഞാൻ ഇട്ട് കാണിക്കാം. ഇതേപോലെ ഒരു രണ്ട് മൂന്ന് ട്രിപ്പ് മണ്ണും ചാരം കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. വന്നതിന് ശേഷം ചാരം, ചാണകം, ഉപ്പ്, പച്ചിലവളം ഇട്ട് കൊടുക്കുക. ജൂൺ ജൂലൈ മാസത്തിൽ കുലയിൽ തേങ്ങ കുറവും പിന്നുള്ള മാസങ്ങളിൽ തേങ്ങ കൂടുതലായും കാണപ്പെടുന്നു.